ഹലോ ഗൈസ്, മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഒരു വോട്ടിംഗ് ഇട്ടിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് വന്ന വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഡേ അറ്റ് കോളേജാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു ഊഹം വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും കാണുന്നവരത് ഒന്ന് ക്ഷമിച്ചേക്കണം. അപ്പോൾ ഇനി ഇനി ഇടുന്ന നമ്മുടെ ലോങ് വീഡിയോയിൽ നമുക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പം നമ്മൾ എന്തായാലും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കോളേജിലോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ കാണുന്നത്.
जीती तो जाऊंगी लेके, चल तेरे मेरे इस किस्से के पासे को फेंके। तू जीता तो तेरी मैं जीती तो जाऊंगी लेके, कहता है क्या।
അപ്പോൾ നമ്മൾ റെഡി ചെയ്താൽ പോവുകയാണ് കോളേജിലോട്ട്. അപ്പോൾ എൻ്റെ വീട് ശിവഗിരിൻ്റെ അടുത്താണ്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ശിവഗിരി ഉത്സവം ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ഇത് വർക്കല. ഈ വർക്കല ഞാൻ എൻ്റെ സ്കൂട്ടി വെച്ചിട്ട് അതിൽ നിന്ന് ബസ്സിലാണ് നമ്മൾ കോളേജിലോട്ട് പോകുന്നത്. വെയിലായതുകൊണ്ട് നല്ല പാടാണ് വണ്ടി ഓടിച്ച് പോകാൻ. കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് ഞാൻ ബസ്സിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സെല്ലാം ലൈസൻസ് ഉള്ളവരും ഒക്കെ ബസ്സിലാണ് വരുന്നത്. അപ്പം അതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ, പിള്ളേരുടെയൊക്കെ പോകുമ്പോഴത്തേക്കും ഒരു വൈബാണത്. പറയുമ്പോൾ മനസ്സിലാവുമായിരിക്കുമല്ലോ. ഇതൊക്കെ ഇനി എപ്പോൾ കിട്ടാനാ തിരിച്ച്. അങ്ങനെ നമ്മളിതാ നമ്മുടെ കോളേജെത്തി. ഇതാണ് നമ്മുടെ കോളേജ്. ഞാൻ CHMMിലാണ് പഠിക്കുന്നത്. അപ്പം ദാ മുകളിൽ ഈ കാണുന്ന ബിൽഡിങ്ങിൽ ഈ ക്ലാസ്സാണ് എൻ്റെ ക്ലാസ്. അതായത് മൂന്നാമത് നില മൊത്തം കയറണം. ഞാൻ കയറി വന്നതും ബെല്ലടിച്ചു. അതാണ് എൻ്റെ ടൈമിങ്. ഇത് മൂസിന, നമ്മൾ മൂസു എന്ന് വിളിക്കും. പിന്നെ ഇത് ലിബ, എൻ്റെ ബെഞ്ചിലിരിക്കുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ലിബ. ഇത് ലിബയുടെ ചേച്ചി ലിയ. അവൾക്ക് ഉറക്കമാണ് ജീവിതം. പിന്നെ എവളെ കുത്തി എഴുതിക്കൊണ്ടിരിക്കുന്ന തലേ ദിവസത്തെ നോട്ട്സ്. എല്ലാ ക്ലാസ്സിലും ഇതുപോലെ വാലാണ്. നമ്മുടെ ക്ലാസ്സിലെ വാല ഇതാണ്. ഇതെൻ്റെ ക്യൂട്ട് ലെക്ചർ not എഴുതുന്ന IT book. ഇതാ നമ്മുടെ മൂസു വീണ്ടും അവൾ രജിസ്റ്റർ എടുക്കാൻ പോയതാണ്. ഇനി നമ്മുടെ ജനലിൻ്റെ പുറത്തേക്കുള്ള കാഴ്ചകൾ കാണിക്കാം. ഇതാണ് നമ്മുടെ പ്രകൃതി രമണീയമായ കോളേജിൻ്റെ സൈഡ്. സൈഡിൽ നോക്കുമ്പോൾ നമ്മൾ ഈ വ്യൂ ആണ് കാണുന്നത്. ഫുള്ളൊരു പ്രകൃതി രമണീയമായി കിടക്കുകയല്ലേ. താഴെ ഫുള്ള് പക്ഷേ ചവറാണ്, അത് കാര്യമാക്കണ്ട. പിന്നെ ഇതാണ് നമ്മൾ ഓപ്പോസിറ്റ് കയറി വന്നപ്പോൾ ഞാൻ കാണിച്ച സൈഡിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ. പിന്നെ ദേ ഈ കിടക്കുന്നത് ജസീല.
ആരാരോ ആരീരാരോ.
പിന്നെ ദേ ഈ കൊച്ചിനെ അറിയത്തില്ലേ, ഇതാണ് ലിബ. നേരത്തെ നോട്ട് എഴുതിക്കൊണ്ടിരുന്നത്. ഇവള് നമ്മൾ സ്നേഹത്തോടെ വാവേ എന്ന് വിളിക്കും. ഞാനൊന്നും ചെയ്തില്ല, ജസീല എന്ന് വിളിച്ചതേ ഉള്ളൂ. എല്ലാ ക്ലാസ്സിലെയും പോലെ നമ്മുടെ ക്ലാസ്സിലും മുഖം എക്സ്പോസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളുണ്ട്. അതാണ് നമ്മുടെ ഫാത്തിമ, അല്ലെങ്കിൽ പാത്തു എന്നവളെ നമുക്ക് വിളിക്കാം. ഞാൻ എടുക്കുന്ന വീഡിയോയിൽ എന്തായാലും എല്ലാവരും വന്നേ പറ്റൂ. അതുകൊണ്ട് എന്തായാലും എക്സ്പോസ് ചെയ്യാത്ത പലരും ഇവിടെ എക്സ്പോസ് ആവും. എന്താണെന്ന് അറിയത്തില്ല, എല്ലാവർക്കും എന്താ ഈ ഒരു ഫിൽറ്റർ ഭയങ്കര ഇഷ്ടമാണ്. അതെന്തായിരിക്കും? കിടന്നുറങ്ങിയിട്ട് അവൾ ഇപ്പം നോട്ട് എഴുതുന്നു. മുഖം കാണിക്കാത്ത ആളിനെ നമുക്ക് എക്സ്പോസ് ആക്കാം.
വാരാത്ത കാറ്റിൻ നീണമാ, ചൂടാത്ത പൂവിൻ സുഗന്ധമാ, തേടുന്നു.
പിന്നെ നമ്മൾ 2025 എങ്ങനെ ഉണ്ടെന്നാണ് നോക്കാൻ പോകുന്നത്. എക്സ്പ്രഷനൊക്കെ വാരി വിതറുകയാണ്.
ഇതൊക്കെ എന്ത്?
പിന്നെ നമ്മുടെ ലിബയും ലിയയും മാരീഡാണ്.
ഈ ഇയർ നീ കമ്മിറ്റഡ് ആവും. നിക്കായി കളഞ്ഞിട്ട് നീ വേറെ ആരും സത്യം പറയണേ. മൂസം അങ്ങനെ തന്നെ ഇരുന്നോ. ഗെറ്റ് ബാക്ക് വിത്ത് ലവർ, എക്സുമായിട്ട് സെറ്റ് ആവും.
സത്യം പരമാത്രം അതെ.
ആൻഡ് ഫൈനലി നമ്മളെ ഫർസു എത്തി, അതായത് ഫർസാന.
Partying all year. Eat pizza all year.
പിന്നെ ഇടയ്ക്കൊന്ന് വെള്ളം കുടിക്കാൻ പീരീഡ് കട്ട് ചെയ്ത് ഇറങ്ങിയതാണ്. അപ്പോൾ ആ വെള്ളം നമുക്ക് കോളേജിൽ തന്നെ വെള്ളമുണ്ട്, അപ്പോൾ അത് കുടിക്കാൻ ഇറങ്ങിയ. പിന്നെ ഇതാണ് നമ്മൾ ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ കാണുന്ന വ്യൂ. ഇത് ലാംഗ്വേജ് ബ്ലോക്കാണ്. ഇത് പിന്നെയും നമ്മുടെ പ്രകൃതി രമണീയമായ കോളേജ്, പ്രകൃതിക്കുള്ളിൽ കോളേജ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമ്മൾ പുതിയതായിട്ട് വന്ന ക്യാൻറ്റീൻ. ഇനി നമ്മൾ കാണാൻ പോണ ബാക്കി കുറച്ച് പേരെ അപ്പോൾ പരിചയപ്പെടാം. ഇത് മസ്യൂന, ആസിയ, സാദിയ, സൽമ, ഭാഗ്യ. ഒന്നുകൂടെ ഇരിക്കും. ഭാഗ്യ, മസ്യൂന, ആസിയ, സാദിയ, സൽമ. ഇത് വേറൊരു ടീം, നമ്മളെ ക്ലാസ് തന്നെ. ഇവളെന്തെന്നറിയാൻ വയ്യാതിരിക്കുവാണ്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ പുറത്തോട്ടിറങ്ങിയായിരുന്നു ഫുഡ് മേടിക്കുക. ഇതാണ് മേടിച്ചത്. ആർട്ടിഫിഷ്യലായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് വീഡിയോയ്ക്ക് പോസ് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്കും ആക്ഷൻ മാത്രമേ കാണിച്ചിരിക്കുന്നത്. ഇവൾ അറിയുന്ന പോലും ഇല്ല. അഭിനയത്തോട് അഭിനയമായിട്ടാണ് സാധി നിൽക്കുന്നത്. സൽമ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ മേടിച്ചുകൊണ്ട് വന്നിരുന്ന ഫ്രൂട്ടിയൊക്കെ കുടിച്ചു നല്ല ചിൽ ചില്ലായിരിക്കുകയാണ്. ചോറ് കൊണ്ടുവരത്തില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം നമ്മളിപ്പം ക്ലാസ്സിൽ ആരുമില്ല, എല്ലാവരും നോമ്പാണ്. അപ്പോൾ നമ്മൾ 3 ഗേൾസ് മാത്രമേ ഹിന്ദു ഉള്ളൂ, ബാക്കി എല്ലാവരും മുസ്ലിംസാണ്. അപ്പോൾ അവരെല്ലാം നോമ്പെടുക്കുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ബോറായിരിക്കും. ഫുഡ് എല്ലാവരും ഒരുമിച്ച് കഴിക്കുമ്പോൾ അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ ആ ഒരു ഇതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫുഡ് കൊണ്ടുപോകാത്തത്. അങ്ങനെ ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ടോട്ടൽ നമുക്ക് 5 പീരീഡാണുള്ളത്. 2 പീരീഡ് കഴിയുമ്പോൾ ഒരു ഇൻ്റർവെല്ലുണ്ട്. പിന്നെ മൂന്നാമത്തെ പീരീഡ് കഴിഞ്ഞിട്ടാണ് ഇൻ്റർവെൽ, അതാണ് ലഞ്ച് ബ്രേക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി 2 പീരീഡ് കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഇടിയും മിന്നലും ചെറിയൊരു മഴയുടെ ആരംഭമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും വന്ന വീഡിയോ എടുക്കാൻ പറ്റി. I mean കോളേജിൽ നിന്ന് തിരിച്ച് നമ്മൾ വണ്ടി ഇരിക്കുന്ന അവിടം വരെ വന്ന വീഡിയോ അത് നമുക്കെന്തായാലും അടുത്ത കോളേജിൽ ഡേ ഇൻ my life ചെയ്യുമ്പോൾ ചെയ്യാം. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ കയറി നമ്മൾ വണ്ടി വെച്ചിരിക്കുന്നത്, അതായത് വർക്കല ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഇറങ്ങി. ഇനി അമ്മേനെ നമുക്ക് ഓഫീസിൽ നിന്ന് പിക്ക് ചെയ്യണം. ഇതാണ് എൻ്റെ അമ്മ. അപ്പോൾ അമ്മേനെ വിളിച്ച് ഓഫീസിൽ നിന്ന് വെളിയിലിറങ്ങിയപ്പോൾ ദേ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. സ്കൂട്ടിയിലായതുകൊണ്ട് പോകാൻ നല്ല പാടാണ്. അങ്ങനെ ഒരു കടയിൽ നിന്ന് ഞാൻ ഈ ഒരു ഫ്രൂട്ട് ബെറിയുടെ ഒരു ഗ്രേപ്പിൻ്റെ ജ്യൂസാണിത്, അത് മേടിച്ച് കുടിച്ചു. ആദ്യം കുടിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ പിന്നീട് എനിക്ക് ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ആ മഴ ഇങ്ങനെ കടുത്തുകൊണ്ടിരിക്കുക, നല്ല ഇരുട്ട് കയറുന്ന പോലെ ഫീൽ ചെയ്യുന്നു. എല്ലാവരും മഴ നനഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിൻ്റേതായ തിരക്കുകളിങ്ങനെ ഉണ്ട് ഗൈസ്. പിന്നെ ഞാൻ കുറച്ച് നേരം വെള്ളമൊക്കെ ഇങ്ങനെ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ വെള്ളമൊക്കെ ഒന്ന് കയ്യിലൊക്കെ നനച്ചൊക്കെ നോക്കി. അങ്ങനെ ഒരുവിധം എങ്ങനെയെങ്കിലും വീട്ടിൻ്റെ അടുത്ത് എത്താറായി. അങ്ങനെ എത്തി. ഈ യമ്മീസ് എന്ന, അത് എൻ്റെ ചാനലിൻ്റെ പേരാണ്. ഇവിടെ ദാ ഈ വറുക്കുന്ന സാധനങ്ങളൊക്കെ കിട്ടും. അതായത് കപ്പ ചിപ്സ്, അങ്ങനെ ചിപ്സ്, മിച്ചർ, അങ്ങനെ ഒരുപാട് സാധനം. എനിക്ക് കപ്പ ചിപ്സ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വൈകിട്ട് കഴിക്കാൻ വേണ്ടി കപ്പ ചിപ്സ് ഇതാ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തി. പിന്നെ ദേ ഇത് നമ്മുടെ സ്വന്തം ഡോഗിക്കുട്ടിയാണ്. അവൾ ആരെങ്കിലും തൊട്ടാലേ ഇങ്ങനെ കമന്ന് തല കറങ്ങി അങ്ങ് വീഴും. അതവളെ ശീലമായിപ്പോയി. പിന്നെ ഇവനാണ് ലിറ്റു. ഇവൻ ഇച്ചിരി പ്രായമുള്ള ആളാണ്, ഒരു 5-6 വയസ്സുണ്ട് ഇവന്. പിന്നെ അവർ തമ്മിൽ അടിയായി. പിന്നെ ഞാൻ പയ്യെ അങ്ങ് വീട്ടിൽ കയറി. അപ്പോൾ അവളിതാ ബാക്കിൽ കൂടെ വന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കും. ഞാൻ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, എൻ്റെ അടുത്തൊക്കെ വന്ന് നിൽക്കും. പിന്നെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ണുകടിയുള്ളവളാണ് ഈ നടന്നു വരുന്നത്. ഞാൻ അവളെ എപ്പോഴെങ്കിലും ഒന്ന് സ്നേഹിക്കാൻ വിളിക്കുമെങ്കിൽ അവനും വന്ന് നിൽക്കും അവനെ സ്നേഹിക്കാൻ വേണ്ടി. അപ്പം ഞാൻ പോയി ഒന്ന് ഫ്രഷായിട്ട് വരാം ഗൈസ്. അപ്പം അതാണ് ഇനിയുള്ള പണി. അങ്ങനെ ഞാൻ ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നൈറ്റായപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു മുന്തിരിയും കൂടെ കഴിച്ചു. അപ്പോൾ അതാണ് എൻ്റെ ഡേ അറ്റ് കോളേജ്. ഇതെന്താവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.